ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്നത് റേഷനരി കൊണ്ട് പാലട പ്രഥമൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു നാഴി അരി നമുക്ക് ഒരു 1.5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് നല്ലതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് അരിപ്പയിൽ വെള്ളം വാരാനായിട്ട്, അതായത് വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ടൊരു കലത്തിലോട്ട് പകർത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി അരി ഉണ്ടായിരുന്നു, അതും കൂടെ പൊടിച്ച് നമുക്ക് കലത്തിലോട്ട് ചേർക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. പിന്നെയും വെള്ളം ചേർത്ത് നമുക്കൊന്ന് അപ്പത്തിന് നമ്മൾ മാവ് കലക്കി വെക്കൂലേ, അതുപോലെ നമുക്കൊന്ന് കലക്കി വെക്കാം. എന്നിട്ട് വാഴയിലയിലാണിത് പരത്തേണ്ടത് കേട്ടോ, അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നമുക്ക് ഒരു വാഴയില വെട്ടിയെടുക്കാം. വാഴയില വെട്ടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഒരു വാഴയില വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ടതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഈ വാഴയില ഒന്ന് കഴുകിയെടുക്കാം. ഇത് രണ്ടറ്റം കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാവൊഴിച്ചതിന് ശേഷം രണ്ടറ്റം കെട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ തണ്ടിൻ്റെ ചെറിയ വള്ളി എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് വാഴയിലെല്ലാം ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് വാട്ടിയ വാഴയിലയിൽ നമുക്ക് മാവ് കോരി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പരത്തിയിട്ട് നമുക്കത് ചുരുട്ടിയെടുക്കണം. എന്നിട്ട് രണ്ടറ്റവും നമുക്ക് വാഴയുടെ തണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറിയതാക്കി പീസാക്കി വെച്ചത്, അത് കൊണ്ട് കെട്ടിയിട്ട് നമുക്ക് തിളച്ച് വന്ന വെള്ളത്തിലേക്കിടാം. അങ്ങനെ ഒരു 20 മിനിറ്റ് ഞാൻ എല്ലാ മാവും വാഴയിലയിൽ കെട്ടി വെള്ളത്തിലോട്ട് തിളപ്പിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് പച്ചവെള്ളത്തിലേക്ക് ഇടണം. അതിന് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. എന്നിട്ട് വെന്ത അട നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് വെള്ളത്തിൽ നിന്നെടുത്ത് നമുക്ക് അതൊന്ന് നുറുക്കി വെക്കാം. ചെറിയ പീസാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഉരുളിച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്.
കണ്ടോ, ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ആ പഞ്ചസാര ഒന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം 1/2 ലിറ്റർ പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള പാലാണ്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുറിച്ച് വെച്ച അടയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലും അടയും എല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് അതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അതൊരു 5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക് ഈ അടപ്പായസമേ. അതിനകത്തേക്ക് പിന്നെ ഞാൻ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് നമുക്ക് പായസം ഒന്ന് കുറുക്കിയെടുക്കണം. വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഈ അടയും പാലും എല്ലാം കൂടിയാണ് ഇതിനകത്തേക്ക് കിടന്നൊന്ന് കുറുകുന്നത്. പിന്നെ അല്പം ഉപ്പും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അത് പായസത്തിൻ്റെ മധുരവും എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പഞ്ചസാര കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരത്തിന് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്തി നമുക്ക് കുടിക്കാവുന്നതാണ്.